കേരള പി എസ് സിയിലെ വേൾഡ് ജിയോഗ്രഫി എന്ന ഭാഗത്ത് നിന്നും മുന്നൂറ് ചോദ്യങ്ങൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഇരുന്നൂറ് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. കേരള പി എസ് സിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. വീഡിയോയിലേക്ക് കടക്കാം. യൂറോപ്പിന്റെ പണിപ്പുര എന്നറിയപ്പെടുന്ന രാജ്യം ബെൽജിയം. ഈജിപ്തിന്റെ തലസ്ഥാനം കെയ്റോ. രണ്ട് ഭൂഖണ്ഡങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന നഗരം ഇസ്താംബൂൾ. ഇംഗ്ലണ്ടിനെയും ഫ്രാൻസിനെയും കടലിൽ കടലിനടിയിലൂടെ ബന്ധിപ്പിക്കുന്ന റെയിൽ മാർഗം ചാനൽ ടണൽ. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം അറ്റ്ലാന്റിക് സമുദ്രം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഡി ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം ആർട്ടിക് സമുദ്രം. ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിൽ ആദ്യത്തെ രാജ്യം അഫ്ഗാനിസ്ഥാൻ. ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിൽ അവസാനം വരുന്ന തലസ്ഥാനം സാഗ്രബ്. ആയിരം തടാകങ്ങളുടെ നാട് ഫിൻലൻഡ്. യൂറോപ്പിന്റെ പുതപ്പ് എന്നറിയപ്പെടുന്നത് ഗൾഫ് സ്ട്രീം. മഴവില്ലുകളുടെ നാട് എന്നറിയപ്പെടുന്നത് ഹവായ് ദ്വീപുകൾ. മാരുത നഗരം എന്നറിയപ്പെടുന്നത് ഷിക്കാഗോ. അമ്പരചുംബികളുടെ നഗരം എന്നറിയപ്പെടുന്നത് ന്യൂയോർക്ക്. ഗ്രീസിന്റെ കണ്ണ് എന്നറിയപ്പെടുന്നത് ഏഥൻസ്. പാലിന്റെയും തേനിന്റെയും ദേശം എന്നറിയപ്പെടുന്നത് കാനൻ. ഈസ്റ്റർ ദ്വീപ് ഏത് രാജ്യത്തിൻ്റെതാണ്? ഉത്തരം ചിലി. ഈസ്റ്റർ ദ്വീപ് ഏത് സമുദ്രത്തിലാണ്? ഉത്തരം പസഫിക് സമുദ്രം. ഈസ്റ്റ് ലണ്ടൻ എന്ന ആഫ്രിക്കൻ തുറമുഖ പട്ടണം ഏത് രാജ്യത്താണ്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ഈജിപ്തിന്റെ ഭാഗമായ സിനായ് ഉപദ്വീപ് ഏത് വൻകരയിലാണ്? ഉത്തരം ഏഷ്യ. ഈജിപ്തിന്റെ ഏഷ്യൻ ഭാഗം സിനായ് ഉപദ്വീപ്. ആഫ്രിക്കയുടെ നിലച്ച ഹൃദയം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാജ്യം ചാഡ്. ആഫ്രിക്കയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന രാജ്യം ബുറുണ്ടി. ഏകാന്ത ദ്വീപ് എന്നറിയപ്പെടുന്നത് ട്രിസ്റ്റൻ ഡി കുൻഹ. ഉപദ്വീപുകളുടെ ഉപദ്വീപ് എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം യൂറോപ്പ്. ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ രാജ്യം റഷ്യ. ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പകൽ ജൂൺ ഇരുപത്തി ഒന്ന്. ഉപ്പിന് നികുതി ചുമത്തിയ ആദ്യ രാജ്യം ചൈന. ഉപ്പുരസം ഏറ്റവും കൂടുതലുള്ള സമുദ്രം ചാവുകടൽ. ഉരഗങ്ങളില്ലാത്ത വൻകര അന്റാർട്ടിക്ക. ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് യുറാനസ്. ഉറക്കത്തിന്റെ ചതുപ്പ് എവിടെയാണ്? ഉത്തരം ചന്ദ്രൻ. ഉറുമ്പുകളില്ലാത്ത വൻകര അന്റാർട്ടിക്ക. ഉറുമ്പമ എന്ന പേര് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം നദി. റഷ്യൻ ജനസംഖ്യയുടെ ഭൂരിഭാഗവും ഏത് വൻകരയിലാണ്? ഉത്തരം യൂറോപ്പ്. വടക്കൻ യൂറോപ്പിന്റെ ക്ഷീരസംഭരണി എന്നറിയപ്പെടുന്ന രാജ്യം ഡെൻമാർക്ക്. യൂറോപ്പിന്റെ മദർ ഇൻ ലാൻഡ് എന്നറിയപ്പെടുന്ന രാജ്യം ഡെൻമാർക്ക്. യൂറോപ്പിന്റെ അറക്കമിൽ എന്നറിയപ്പെടുന്ന രാജ്യം സ്വീഡൻ. ഗ്രാനൈറ്റ് നഗരം എന്നറിയപ്പെടുന്നത് അബർഡീൻ. വിശുദ്ധ നഗരം എന്നറിയപ്പെടുന്നത് ജെറൂസലേം. ഇംഗ്ലീഷ് അക്ഷരമാലാ ക്രമത്തിൽ ആദ്യം വരുന്ന തലസ്ഥാനം അബുദാബി. വിശുദ്ധ നഗരം എന്നറിയപ്പെടുന്നത് ജെറുസലേം. ഇംഗ്ലണ്ടിനെയും ഫ്രാൻസിനെയും വേർതിരിക്കുന്ന കടലിടുക്ക് ഇംഗ്ലീഷ് ചാനൽ. പുൽമേടുകൾ കാണാത്ത ഏക ഭൂഖണ്ഡം അന്റാർട്ടിക്ക. പുരാതന നഗരമായ ട്രോയിയുടെ അവശിഷ്ടങ്ങൾ ഏത് രാജ്യത്താണ്? ഉത്തരം തുർക്കി. പൂർവാർദ്ധഗോളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ രാജ്യം റഷ്യ.
ഇംഗ്ലീഷിലെ അഞ്ച് സ്വരാക്ഷരങ്ങളും അഞ്ച് സ്വരാക്ഷരങ്ങളും പേരിലുള്ള രാജ്യം മൊസാംബിക്. കാറ്റാടി മില്ലുകളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം നെതർലാൻഡ്സ്. കിഴക്കിന്റെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യം ശ്രീലങ്ക. റഷ്യയുടെ ദേശീയ മൃഗം കരടി. റാഡ്ക്ലിഫ് രേഖ വേർതിരിക്കുന്ന രാജ്യങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും. റിയോ ഡി ജനീറ ഏത് രാജ്യത്താണ്? ഉത്തരം ബ്രസീൽ. ഉദയസൂര്യന്റെ നാട് ജപ്പാൻ. ലാം ലാ മർസെയിൽസ് ഏത് രാജ്യത്തിന്റെ ദേശീയ ഗാനമാണ്? ഉത്തരം ഫ്രാൻസ്. ലാറ്റിൻ അമേരിക്കൻ ലാറ്റിൻ അമേരിക്കയിലെ പുരാതന ജനവിഭാഗമായ അസ്റ്റക്കുകൾ ഇന്നത്തെ ഏത് രാജ്യത്താണ്? ഉത്തരം മെക്സിക്കോ. ലിബിയയിലെ നാണയം ദിനാർ. ലിക്കുഡ് പാർട്ടി ഏത് രാജ്യത്താണ്? ഉത്തരം ഇസ്രായേൽ. ലൂസിറ്റാനിയ ഇപ്പോൾ അറിയപ്പെടുന്ന പേര് പോർച്ചുഗൽ. എ ബി സി രാജ്യങ്ങൾ എന്നറിയപ്പെടുന്നത് അർജന്റീന, ബ്രസീൽ, ചിലി. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ. ഉപഗ്രഹങ്ങളുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള ഗ്രഹം യുറാനസ്. ബ്ലൂ ഡാന്യൂബിന്റെ നഗരം എന്നറിയപ്പെടുന്നത് ബെൽഗ്രേഡ്. മധ്യധാരണീയ ധാരണ്യായുടെ വിളക്കുമാടം എന്നറിയപ്പെടുന്ന പർവ്വതം സ്ട്രോംബോളി. നിയമ സംവിധാനത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന പുരാതന നഗരം റോം. എത്ര കിലോമീറ്റർ ഉയരത്തിലാണ് ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പതിനഞ്ച് മുതൽ അറുപത് കിലോമീറ്റർ വരെ. എത്ര ഡിഗ്രി രേഖാംശത്തെയാണ് അന്താരാഷ്ട്ര ദിനാ ദിനാങ്കരേഖയായി കണക്കാക്കുന്നത്? ഉത്തരം നൂറ്റി എൺപത്. എൻഫീൽഡ് പട്ടണം എന്ന പട്ടണം ഏത് രാജ്യത്താണ്? ഉത്തരം ഇംഗ്ലണ്ട്. എറിത്രിയൻ കടൽ എന്നറിയപ്പെട്ടിരുന്നത് ഏതാണ്? ഉത്തരം ചെങ്കടൽ. ഏഴ് മലകളുടെ നഗരം എന്നറിയപ്പെടുന്നത് റോം. ഇരട്ട നഗരം എന്നറിയപ്പെടുന്നത് ബുഡാപെസ്റ്റ്. ഉത്തരദിക്കിലെ വെനീസ് എന്നറിയപ്പെടുന്നത് സ്റ്റോക്ക്ഹോം. വസന്തദ്വീപ് എന്നറിയപ്പെടുന്ന രാജ്യം ജമൈക്ക. എവിടുത്തെ പ്രധാനമന്ത്രിയുടെ വസതിയാണ് ഇരുപത്തിനാല് സസെക്സ് ഡ്രൈവ്? ഉത്തരം കാനഡ. എസ്കിമോകളുടെ വീട് ഇഗ്ലു. എത്യോപ്യയുടെ തലസ്ഥാനം ആഡിസ് അബാബ. ഏഞ്ചൽ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ഉത്തരം കരോണി. ഏറ്റവും നീളം കൂടിയ കടലിടുക്ക് ടാർട്ടാർ. എവറസ്റ്റിനേക്കാൾ ഉയരമുള്ളതും പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നതുമായ പർവ്വതം മൗനാക്കി. എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്ന രാജ്യം നേപ്പാൾ. എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മീറ്റർ. എവറസ്റ്റ് തിബറ്റിൽ എന്നറിയപ്പെടുന്ന പേര് ചോമോലുങ്മ. ഏഴ് മലകളുടെ നാട് ജോർദാൻ. എംപയർ നഗരം എന്നറിയപ്പെടുന്നത് ന്യൂയോർക്ക്. ഇംഗ്ലണ്ടിന്റെ പൂന്തോട്ടം എന്നറിയപ്പെടുന്നത് കെന്റ്. ഏറ്റവും പഴക്കം ചെന്ന ദേശീയ പതാക ഏത് രാജ്യത്തിൻ്റെതാണ്? ഉത്തരം ഡെൻമാർക്ക്. ഏറ്റവും ഭീകരമായ അഗ്നിപർവ്വത സ്ഫോടനം കാക്കത്തോവ. ഏറ്റവും പ്രക്ഷുബ്ധ അന്തരീക്ഷ പ്രതിഭാസം ടൊർണാഡോ. വിലക്കപ്പെട്ട നഗരം ലാസ.
സമുദ്രത്തിലെ സുന്ദരി എന്നറിയപ്പെടുന്നത് സ്റ്റോക്ക്ഹോം. സിറ്റി ഓഫ് ഫാഷൻ എന്നറിയപ്പെടുന്നത് പാരീസ്. കൊളാൻ കൊളാന്റിന്റെ നാട് എന്നറിയപ്പെടുന്നത് ആഫ്രിക്ക. ഏഴ് കുന്നുകളുടെ നഗരം റോം. പ്രഭാത ശാന്തതയുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം കൊറിയ. യൂറോപ്പിന്റെ കോക്പിറ്റ് എന്നറിയപ്പെടുന്ന രാജ്യം ബെൽജിയം. ഏറ്റവും നീളം കൂടിയ ദേശീയ ഗാനമുള്ള രാജ്യം ഗ്രീസ്. ഏറ്റവും പഴക്കമുള്ള ദേശീയ ഗാനം ഏത് രാജ്യത്തിൻ്റെതാണ്? ഉത്തരം ജപ്പാൻ. ആഡ്രിയാറ്റിക്കിന്റെ റാണി വെനീസ്. ഗോതമ്പിന്റെയും കന്നുകാലികളുടെയും നാട് എന്നറിയപ്പെടുന്ന രാജ്യം അർജന്റീന. ലോകത്തിലെ മെഡിക്കൽ സിറ്റി എന്നറിയപ്പെടുന്നത് വിയന്ന. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. ഏറ്റവും വലിയ അക്ഷാംശ രേഖ ഭൂമധ്യരേഖ. ഏറ്റവും വലിയ അഗ്നിപർവ്വതമുള്ള സൗരയൂഥ ഗ്രഹം ചൊവ്വ. ഏറ്റവും വലിയ ആസ്റ്ററോയിഡ് സീറീസ്. ഏറ്റവും വലിയ രാജകുടുംബമുള്ള രാജ്യം സൗദി അറേബ്യ. ഏറ്റവും വലിയ ഉൾക്കടൽ ഹഡ്സൺ ഉൾക്കടൽ. ഏറ്റവും വലിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യം ബ്രസീൽ. വെള്ളാനകളുടെ നാട് തായ്ലൻഡ്. ഹെർക്കുലീസിന്റെ സ്തൂപങ്ങൾ എന്നറിയപ്പെടുന്നത് ജിബ്രാൾട്ടർ. ഏറ്റവും ഈർപ്പരഹിതമായ വൻകര അന്റാർട്ടിക്ക. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരമുള്ള രാജ്യം ബൊളീവിയ. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരം ലാപാസ്. ഏറ്റവും ഉയരത്തിലുള്ള പീഠഭൂമി പാമീർ. ഏറ്റവും ലവണാംശം കൂടിയ കടൽ ചാവുകടൽ. ഏറ്റവും വലിയ നക്ഷത്ര സമൂഹം ഹൈഡ്ര. ഏറ്റവും വലിയ national park Wood Buffalo National Park. ഏറ്റവും വലിയ കടൽ തെക്കീന ചീന തെക്കൻ ചീന കടൽ. ഏറ്റവും വലിയ സമുദ്രം പസഫിക് സമുദ്രം. ഏറ്റവും ആഴം കൂടിയ സമുദ്രം പസഫിക് സമുദ്രം. ഏറ്റവും വടക്ക് സ്ഥിതി ചെയ്യുന്ന യൂറോപ്യൻ രാഷ്ട്രം നോർവേ. ഏറ്റവും കനത്ത ബോംബിങ്ങിന് വിധേയമായിട്ടുള്ള രാജ്യം ലാവോസ്. ഏറ്റവും കുറച്ച് അതിർത്തിയുള്ള രാജ്യം വത്തിക്കാൻ. സുവ സുവർണ കവാട നഗരം എന്ന് അറിയപ്പെടുന്നത് സാൻ ഫ്രാൻസിസ്കോ. സമുദ്രത്തിലെ സുന്ദരി എന്നറിയപ്പെടുന്ന നഗരം സ്റ്റോക്ക്ഹോം. സൗത്ത് വെസ്റ്റ് ആഫ്രിക്കയുടെ ഇപ്പോഴത്തെ പേര് നമീബിയ. ഏറ്റവും വലിയ സൈന്യമുള്ള രാജ്യം ചൈന. ഏറ്റവും വലിയ തടാകം കാസ്പിയൻ കടൽ. ഏറ്റവും വലിയ ദ്വീപ് ഗ്രീൻലൻഡ്. ഏറ്റവും വിസ്തീർണം കുറഞ്ഞ സ്കാൻഡിനേവിയൻ രാജ്യം ഡെൻമാർക്ക്. ഏറ്റവും വിസ്തീർണം കൂടിയ വൻകര ഏഷ്യ. ഏറ്റവും വിസ്തീർണം കൂടിയ ഗൾഫ് രാജ്യം സൗദി അറേബ്യ. ഏറ്റവും വിസ്തീർണം കൂടിയ കോമൺവെൽത്ത് അംഗരാജ്യം കാനഡ. ഏറ്റവും വീതി കൂടിയ കടലിടുക്ക് ഡേവിസ്. ഏറ്റവും വൃത്താകാരമായ വൃത്താകാരമായ പ്രദക്ഷിണ പഥമുള്ള ഗ്രഹം ശുക്രൻ. ഏറ്റവും വടക്കായി സ്ഥിതി ചെയ്യുന്ന രാജ്യ തലസ്ഥാനം റെയ്ക്ജാവിക്. ലോകത്തിലെ സംഭരണശാല എന്നറിയപ്പെടുന്ന രാജ്യം മെക്സിക്കോ. ജലത്തിന്റെ നഗരം എന്നറിയപ്പെടുന്നത് വെനീസ്. ഏത് രാജ്യക്കാരാണ് തങ്ങളുടെ രാജ്യത്തെ ഡ്രൂക് യുൽ എന്ന് വിളിക്കുന്നത്? ഉത്തരം ഭൂട്ടാൻ. ഏത് രാജ്യത്താണ് ഹഗിയ സോഫിയ? ഉത്തരം തുർക്കി. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്നത് ഈജിപ്ത്.
ഏറ്റവും കൂടുതൽ വ്യാവസായിക പുരോഗതി ആർജിച്ച തെക്കേ അമേരിക്കൻ രാജ്യം ബ്രസീൽ. ഏറ്റവും കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്ന രാജ്യം യു എസ് എ. ഏത് രാജ്യമാണ് അലാസ്ക പ്രദേശം യു എസ് എക്ക് നൽകിയത്? ഉത്തരം റഷ്യ. ഏത് രാജ്യമാണ് ലെസോത്തയെ പൂർണ്ണമായും ചുറ്റി സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ഏത് രാജ്യത്തെ പ്രധാന നദിയാണ് ഐരാവതി? ഉത്തരം മ്യാൻമർ. ഏറ്റവും കൂടുതൽ സമുദ്രാതിർത്തികളുള്ള രാജ്യം ഇന്തോനേഷ്യ. ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്ന രാജ്യം ഇന്ത്യ. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള വൻകര ഏഷ്യ. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ റഷ്യയും ചൈനയും. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം വ്യാഴം. ഏറ്റവും കൂടുതൽ വികസിത രാജ്യങ്ങളുള്ള വൻകര യൂറോപ്പ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള വൻകര ഏഷ്യ. ഏറ്റവും കൂടുതൽ ഐസ് നിറഞ്ഞ വൻകര അന്റാർട്ടിക്ക. ഏറ്റവും കൂടുതൽ കൈവഴിയുള്ള നദി ആമസോൺ. ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഓസ്ട്രേലിയ. ഏറ്റവും തെക്കേ അറ്റത്തെ വൻകര അന്റാർട്ടിക്ക. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള അമേരിക്കൻ സ്റ്റേറ്റ് കാലിഫോർണിയ. മെഡിറ്ററേനിയൻ ദീപസ്തംഭം എന്നറിയപ്പെടുന്നത് സ്ട്രോംബോളി കൊടുമുടി. ഏറ്റവും കൂടുതൽ ഭ്രമണ കാലയളവുള്ള ഗ്രഹം ശുക്രൻ. ഏറ്റവും കൂടുതൽ അഡ്മിനിസ്ട്രേറ്റീവ് ഡിവിഷനുകളുള്ള രാജ്യം ബ്രിട്ടൻ. ഏറ്റവും കൂടുതൽ ആനകളുള്ള രാജ്യം താൻസാനിയ. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുള്ള ഭൂഖണ്ഡം ആഫ്രിക്ക. ഏറ്റവും തിരക്കേറിയ സമുദ്രം അറ്റ്ലാന്റിക് സമുദ്രം. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രൻ. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുള്ള ഭൂഖണ്ഡം ആഫ്രിക്ക. ഏറ്റവും തിരക്കേറിയ ഏറ്റവും തണുപ്പ് കൂടിയ വൻകര അന്റാർട്ടിക്ക. ഏറ്റവും തണുപ്പ് കൂടിയ സമുദ്രം ആർട്ടിക്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സമുദ്രം അറ്റ്ലാന്റിക് സമുദ്രം. ഏരിയാന എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം അഫ്ഗാനിസ്ഥാൻ. ഏഴ് കടലുകളാൽ ചുറ്റപ്പെട്ട രാജ്യം സൗദി അറേബ്യ. ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക എന്നീ വൻകരകളുടെ സംഗമ സ്ഥാനത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ദ്വീപരാഷ്ട്രം സൈപ്രസ്. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദി യാങ്സി. ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന ഗ്രഹം യുറാനസ്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ രണ്ടാമത്തെ ഗ്രഹം യുറാനസ്. ഏറ്റവും ചൂട് കുറഞ്ഞ ഭൂഖണ്ഡം അന്റാർട്ടിക്ക. ഏത് വൻകരയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് നൈൽ? ഉത്തരം ആഫ്രിക്ക. ഏത് രാജ്യത്തിന്റെ വിമാന സർവീസാണ് ഗരുഡ? ഉത്തരം ഇന്തോനേഷ്യ. ഏത് ഗ്രഹത്തെക്കുറിച്ച് പഠിക്കുന്ന പദ്ധതിയാണ് കാസിനി മിഷൻ? ഉത്തരം ശനി. ഏത് നദിയുടെ തീരത്താണ് ഈഫൽ ടവർ? ഉത്തരം സെയിൻ. ഏത് നദീ തീരത്താണ് ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസ്? ഉത്തരം സെയിൻ. ഏത് പർവ്വത നിരയിൽ നിന്നാണ് ആമസോൺ ഉത്ഭവിക്കുന്നത്? ഉത്തരം ആൻഡീസ്. ഏറ്റവും ചൂടുകൂടിയ ഭൂഖണ്ഡം ആഫ്രിക്ക. ഏതൊക്കെ ഗ്രഹങ്ങൾക്കിടയിലാണ് ആസ്ട്രോയിഡ് ബെൽറ്റ് കാണപ്പെടുന്നത്? ഉത്തരം ചൊവ്വ, വ്യാഴം. ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ള അതിർത്തി രേഖയാണ് റാഡ്ക്ലിഫ് രേഖ? ഉത്തരം ഇന്ത്യയും പാകിസ്ഥാനും. ഏതൊക്കെ രാജ്യങ്ങളുടെ അതിർത്തികൾക്കിടയിലാണ് നയാഗ്ര? ഉത്തരം യു എസ് എ, കാനഡ. ഏത് നഗരത്തിലാണ് ടൈം സ്ക്വയർ? ഉത്തരം ന്യൂയോർക്ക്. ഫ്ലോട്ടിംഗ് സിറ്റി എന്നറിയപ്പെടുന്നത് വെനീസ്. ബാൽക്കൻസിലെ പാരീസ് എന്നറിയപ്പെടുന്നത് ബുക്കാറസ്റ്റ്. അമേരിക്കൻ ഐക്യനാടുകളിലെ തലസ്ഥാനം വാഷിംഗ്ടൺ ഡി സി.
കോൺസ്റ്റാന്റിനോപ്പിളിന്റെ ഇപ്പോഴത്തെ പേര് ഇസ്താംബൂൾ. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം ഈജിപ്ത്. പോപ്പിന്റെ നഗരം എന്നറിയപ്പെടുന്നത് റോം. ലോകത്തിന്റെ വജ്ര തലസ്ഥാനം എന്നറിയപ്പെടുന്നത് കിംബർലി. ഏറ്റവും ജനസാന്ദ്രത കൂടിയ ഏഷ്യൻ രാജ്യം സിംഗപ്പൂർ. ഏറ്റവും ജനസാന്ദ്രത കൂടിയ ദ്വീപരാഷ്ട്രം സിംഗപ്പൂർ. ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ രാജ്യം വത്തിക്കാൻ. ഏറ്റവും ജനസംഖ്യ കൂടിയ കോമൺവെൽത്ത് അംഗ രാജ്യം ഇന്ത്യ. ഏറ്റവും ജലസമ്പന്നമായ നദി ആമസോൺ. ഏഷ്യയിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ രാജ്യം മാലിദ്വീപ്. ഏഷ്യയും ആഫ്രിക്കയും തമ്മിലുള്ള കരബന്ധം വേർപെടുത്തുന്നതിന് കാരണം സൂയസ് കനാൽ. ഏഷ്യയെയും യൂറോപ്പിനെയും വേർതിരിക്കുന്ന പർവ്വതനിര യൂറാൽ. കങ്കാരുവിന്റെ നാട് ഓസ്ട്രേലിയ. സമുദ്രങ്ങളിലെ രാജാവ് എന്നറിയപ്പെടുന്നത് പസഫിക് സമുദ്രം. സുവർണ കമ്പിളിയുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഓസ്ട്രേലിയ. മോഡേൺ ബാബിലോൺ എന്നറിയപ്പെടുന്നത് ലണ്ടൻ. ഏത് നദിയുടെ തീരത്താണ് മധുര? ഉത്തരം വൈഗ. ഏത് ഭൂഖണ്ഡത്തിലാണ് അറ്റ്ലസ് പർവ്വതം? ഉത്തരം ആഫ്രിക്ക. ഏത് ഗ്രഹത്തിലാണ് ഗ്രേറ്റ് റെഡ് സ്പോട്ട് കാണപ്പെടുന്നത്? ഉത്തരം വ്യാഴം. ഏത് രാജ്യത്തിൽ നിന്നാണ് നമീബിയ സ്വാതന്ത്ര്യം നേടിയത്? ഉത്തരം ദക്ഷിണാഫ്രിക്ക.